Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വെള്ളക്കെട്ട് രൂക്ഷമായ തിരുവേഗപ്പുറ മലമ്മൽ റോഡ് pattambi എം.എൽ.എ മുഹമ്മദ് മുഹ്‌സിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണുമെന്ന് എം.എൽ.എ അറിയിച്ചു. കാലവർഷം കനത്താൽ തിരുവേഗപ്പുറയിലെ ചെക്ക് പോസ്റ്റിന് സമീപം മലമ്മൽ റോഡ് നിവാസികൾ വെള്ളക്കെട്ട് മൂലം അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം nila24 live വാർത്ത നൽകിയിരുന്നു. പ്രശ്നത്തിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഷൊർണൂർ പിഡബ്ല്യുഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. തുടർന്ന് pattambi എം.എൽ.എ മുഹമ്മദ് മുഹ്‌സിന്റെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. 75ഓളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന പാതയാണ് മലമ്മൽ റോഡ്. മഴ പെയ്താൽ ചെറുവാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിലെ വെള്ളം koppam valanchery പാതയുടെ അഴുക്കുചാലിലേക്ക് വന്ന് പതിക്കുകയാണ് ചെയ്യാറ്. എന്നാൽ പൊതുമരാമത്ത് വകുപ്പ് അഴുക്കുചാൽ നവീകരിച്ച് ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് ഉയർത്തിയത് മലമ്മൽ റോഡിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്കിന് തടസ്സമായി. ഇതോടെ മലമ്മൽ റോഡ് വെള്ളത്തിൽ മുങ്ങുന്ന അവസ്ഥയുമായി. മഴ തുടങ്ങിയാൽ റോഡിലൂടെ വാഹനങ്ങൾ കൊണ്ടുപോകാനോ കാൽനടയാത്രയോ പറ്റില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും വാഹനങ്ങൾക്ക് ഇതിലൂടെ പോകാൻ കഴിയാത്ത അവസ്ഥയാണെന്നാണ് പ്രദേശവാസികളുടെ പരാതി. ദിവസങ്ങളോളം വെള്ളം കെട്ടിനിൽക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തുമെന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ഥലം സന്ദർശിച്ചതിന് ശേഷം പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമെന്നോണം എത്രയും പെട്ടെന്ന് ഓവുചാലുകൾ വൃത്തിയാക്കുമെന്നും തുടർന്ന് ശാശ്വത പരിഹാരമായി ഡ്രെയിനേജ് വഴി പ്രദേശത്തു നിന്ന് വെള്ളം പുറത്തേക്കൊഴുക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും എം.എൽ.എ പറഞ്ഞു.
koppam valanchery റൂട്ടിൽ നമ്മുടെ തിരുവേഗപ്പുറ ഭാഗത്ത് സ്ഥിരമായിട്ട് വെള്ളക്കെട്ട് നിൽക്കുന്ന ഭാഗം ആണ് ഇപ്പം ഇന്ന് സന്ദർശിച്ചത്. അപ്പോൾ നേരത്തെ തന്നെ അത് ഒരു എസ്റ്റിമേറ്റ് നമ്മൾ തയ്യാറാക്കിയിരുന്നു, അത് ഗവൺമെൻറ്റിലേക്ക് അയച്ചിരുന്നു 26 ലക്ഷത്തിൻ്റെ. പക്ഷേ അത് അനുമതി കിട്ടുന്നതിന് മുമ്പ് നമുക്ക് കുറച്ചും കൂടെ വിപുലമായിട്ടത് ചെയ്യണം എന്നുള്ളതുകൊണ്ട് തന്നെ ഒരു 30 ലക്ഷമോ അതിലധികമോ എമൗണ്ട് വേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ കൂടുതൽ ഫണ്ട് ലഭ്യമാക്കാനും അത് ശാശ്വതമായ പരിഹാരം കാണാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. താൽക്കാലികമായിട്ട് ഇപ്പോൾ നാളെ മുതൽ തന്നെ അത് ക്ലീൻ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടക്കും. പക്ഷേ അതുകൊണ്ട് മാത്രം ഇവിടുത്തെ ഒരു പ്രശ്നത്തിന് പരിഹാരമാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടിയിട്ട് ഈ വെള്ളം ഇവിടുന്ന് ഡ്രെയിനേജ് വഴി പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ചും കൂടെ വിപുലമായിട്ടുള്ളൊരു പദ്ധതിയാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. വളരെ വൈകാതെ തന്നെ അത് ആ ഫണ്ട് ലഭ്യമാക്കിക്കൊണ്ട് അത് നടപ്പിലാക്കും. അതിൻ്റെ പുറമെ നമുക്കറിയാം koppam ഇപ്പോൾ പിന്നെ ഈ valanchery റോട്ടിൽ വിവിധ ഭാഗത്ത് ഇപ്പോൾ പപ്പടപ്പടി നേരത്തെ കഴിഞ്ഞു, ഒന്നാം തീയതിപ്പടി ഇപ്പോൾ സൈഡ് കെട്ടി അത് പൂർത്തീകരിക്കുകയാണ്. അതോടൊപ്പം മറ്റു വിവിധ ഭാഗങ്ങളിൽ കൂടി സൈഡ് കെട്ടാനും അതോടൊപ്പം തന്നെ നമുക്കറിയാം koppam ടൗണിൽ നിന്ന് വരുന്നിടത്തും ഇതുപോലെ വെള്ളം നിന്നുകൊണ്ടുള്ള വെള്ളക്കെട്ടിൻ്റെ പ്രശ്നമുണ്ട്. അതും പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടി അതിനും ഫണ്ട് ലഭ്യമാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
എംഎൽഎക്കൊപ്പം പ്രദേശവാസികളും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു.